എടമ്പള ശ്രീകുട്ടേട്ടനും മാധുവായിട്ട് ബൈക്കിൽ നാട് വിട്ടെന്നൊക്കെ കേൾക്കുന്നുണ്ടല്ലോ, എന്താ കഥ?
ഈ നാട്ടുകാർ വേറെ പണിയില്ല. കോപ്പ് കയ്യിലഞ്ചിന്റെ പൈസയില്ല, ഒരു തേങ്ങയില്ല. ഒരു തേങ്ങയ്ക്ക് നാൽപ്പത്, പഴംപൊരി ചായ ഇരുപത്, ബാക്കി ഇരുപത്.
എനിക്ക് പഞ്ചായത്ത് കോയിന് കിട്ടിയോ?
എനിക്ക് കിട്ടിയില്ല, ഞാൻ എഴുതി കൊടുത്തിട്ടുണ്ട്.
നന്മ ടിവിയിൽ എല്ലാവർക്കും കിട്ടിയല്ലോ.
ആ മെമ്പറെ ഒന്ന് കാണണല്ലോ. അവർക്ക് മാത്രം കൊടുത്താ എങ്ങനെ ശരിയാവാ? അല്ലേലും മെമ്പർക്ക് നന്മ ടീമിന്റെ അടുത്തൊരു ചായ.
അത് ശരിയാ, നന്മയോട് തന്നെയാ കൂറ്.
ആ നമ്മളെ പ്രശാന്തല്ലേ മേരിയെ?
ആണല്ല. എടി, ഇന്ന് ചാടിപ്പോയ ഓൾഡപ്പ് ഇവ മുന്നേ ഇഷ്ടത്തിലായിരുന്നില്ലേ?
ആ
ആ വിഷമത്തിന് ഓൻ ആത്മഹത്യ ചെയ്യാൻ പോവാണ്, കണ്ടില്ലേ?
തെങ്ങ് കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ടല്ലേ, നല്ല വിഷമത്തിലാന്ന് തോന്നുന്നു.
ആ ആ കരിയാ കേട്ടോ ചെക്ക്.
ആ ചെക്കപ്പ ചാടും കേട്ടോ അതിനകത്ത്. വിളിക്കട്ടെ?
ഏയ് വിളിക്കണ്ട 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 അവ ചാടിയിട്ട് വിളിക്കാം, അതിനല്ലേ രസം.
വിളിക്കട്ടെ?
ഒന്ന് നോക്കി നിൽക്കാതെ വേഗം ചാടടാ. ഇപ്പൊ ചാടൂട്ടാ. ചാടൂ, ഇപ്പൊ ചാടൂ. സദാശിവന്റെ മോൻ പട ചാടി ചത്തേ.
ഞാനാണ് ആദ്യം കണ്ടത്.
ഇപ്പോഴത്തെ മക്കളോരോ കഥ നോക്കണേ.
എന്ത് കഥ? ഒരു പെണ്ണ് പോയതിന് ചാടി
നാലോ ചെക്കൻ പോയേ ചാടി മരിച്ചില്ല പെണ്ണിന് വേണ്ടിയിട്ട്.
എന്ത് ചെയ്യാനാ, പ്രേമത്തിന് കണ്ണില്ല മൂക്കില്ലാന്നല്ലേ.
കണ്ണു മുഖമൊക്കെ പോയാലേ മീനാ കൊത്തി തിന്നിക്ക്. ചെക്കൻ്റെ എന്തെങ്കിലും കിട്ടിയാ കിട്ടി.
ഓൻ മരിച്ച കാര്യം ഓന്റെ അച്ഛനോട് പറയണ്ടേ?
ആ അറിയിക്കാൻ മെമ്പർ പോയിക്കിന്.
നമ്മളെ സദാശിവേട്ടനല്ലേ?
ഒന്ന് വേഗം എടുത്തിടാ, മൂസാനെ മരമുറിക്കാനുള്ള.
ഒരു ചായ ഒരു പഴംപൊരിയും കൊണ്ടാ.
പണിക്കൊന്നും പോയില്ലെന്ന്?
ഇല്ല, പണി ഇനി പതിനെട്ടാം തീയതി ഉള്ളൂ.
ഇങ്ങോട്ട് വാ. ഇതൊന്ന് പിടിക്കാൻ ഇനി സ്റ്റാൻഡില്ല. മെമ്പർക്കൊരു വെള്ള ചായേ. സദാശിവേട്ടാ.
എന്താ മെമ്പറേ?
അർജന്റായിട്ട് നിങ്ങളൊന്ന് കാണാനേ വന്നത്.
എന്താണ്?
നിങ്ങളോട് ചോദിക്കാണ്ട് ഞാനൊരു കാര്യം ചെയ്തേക്കണ്.
എന്താണ്?
നിങ്ങളെ പറമ്പത്തെ മാവ് ഞാനൊന്ന് വെട്ടിക്കണ്.
എന്നോട് ചോദിക്കാതെ എന്റെ വീട്ടിലെ മാവ് വെട്ടിയെന്നോ?
അല്ല, കാര്യം എന്താ വെച്ചാൽ നിങ്ങളെ പറമ്പിൽ ഒരു കുഴിയും കൂടെ എടുത്തേക്കണം, അതും കൂടെ പറയാൻ ഞാൻ വന്ന്.
മെമ്പർ മെമ്പർ പണി എടുത്താൽ മതി. എന്റെ പറമ്പ് കയറി എന്നോട് ചോദിക്കാണ്ട് മരം വെട്ടിക്കാൻ കുഴി കുത്താ.
അല്ല, പിന്നെ ഇനി ഞാൻ പറയാൻ പോണ കാര്യം കേട്ടിട്ട് നിങ്ങൾ ടെൻഷൻ ആവരുത്. നിങ്ങളെ മോൻ ചെറുതായിട്ടൊന്ന് മരിച്ചിക്കണ് പുഴയിൽ വീണിട്ട്.
എന്റെ മോൻ മരിച്ചിക്കേ?
ആ,
എന്റെ മോൻ കുറച്ച് നേരത്തെ അങ്ങോട്ട് പോയിട്ടല്ലേ ഉള്ളൂ.
അയച്ചിട്ടോ മരിക്കാൻ പാടില്ലാന്നുണ്ടോ? നിങ്ങളെ വീട്ടിലേക്കുള്ള ടാർപ്പായും കസാരൊക്കെ അതാ പോണാ. അതാ.
ചാവാണ്ട് പോടച്ചക്ക.
ഇവിടെ നിങ്ങൾ തേങ്ങ വെച്ചോളി.
പൈസ പറ്റിയൽക്ക് തീർക്കാന്ന് പറയടോ.
മോനെ, ഈ ചത്തില്ലേ?
ചാവാനോ? പോയ.
ഇവന് പ്രാന്താ.
ഈ വെള്ളത്തിൽ വീണ് ചത്തത് ഇവൻ പറഞ്ഞാ.
ആരെയും മെമ്പറാ?
ഇവനൊക്കെ മെമ്പറാക്കുന്ന ആൾക്കാരെ പറഞ്ഞാ മതി.
മുട്ടക്കോഴി കൊടുക്കണേ, ഞാനത് വാങ്ങിയിട്ട് വരാം.
ഇവന് പ്രാന്താണപ്പാ, ഒരു വിവരമില്ല, മെമ്പറാണെന്ന് പറഞ്ഞ് നടക്കുക.
അങ്ങനെ റീത്തിന്റെ പൈസ പോയല്ലോ. ഏ, ഇവളല്ലേ ചാടിപ്പോയത്? ഞാൻ പോയരാ. നാട്ടുകാർക്ക് മൊത്തം ഭ്രാന്തായിക്കണെന്ന് തോന്നുന്നുണ്ട്. ചത്തവൻ തിരിച്ചു വരുന്ന, ചാടിപ്പോയാലത് ഓടിപ്പോണ. വെറുതെ മനുഷ്യന്റെ പൈസ പോക്കാനായിട്ട്.
എന്താ മെമ്പറെ?